Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാരദാമ്മയും ശാലിനിയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. വീട് മാറുന്നതിനെ പറ്റിയാണ് അവർ സംസാരിക്കുന്നത്. എന്നാലും വിഷ്ണുവേട്ടന് ഇങ്ങനെ ഒരു പെട്ടെന്ന് ഇങ്ങനെ ഒരു മനസ്സ് മാറുമെന്ന് ഒട്ടും വിചാരിച്ചില്ലെന്ന് ശാലിനി പറയുന്നു. ഇനിയിപ്പോൾ സത്യാമ്മയെങ്ങാനും വന്ന് ബഹളം വെച്ചാൽ എന്താ സംഭവിക്കുക? എല്ലാം കൂടി ആലോചിച്ചിട്ട് വല്ലാത്തൊരു ടെൻഷൻ തന്നെയാണ് ശാലിനിക്ക്. ഇനി അവൾക്ക് മുന്നിൽ വിഷ്ണുവേട്ടനാണ് അവളുടെ അച്ഛനെന്ന് അറിയുക തന്നെ വേണം. പക്ഷേ അതിന് നമ്മുടെ മുന്നിലുള്ള വഴി അതാണ് ഇപ്പോൾ എന്നെ ഏറ്റവും കുഴപ്പിക്കുന്നത് എന്ന് ശാലിനി. ശാരദാമ്മ പറയുന്നു, എന്തായാലും നിങ്ങൾ മൂന്നുപേരും മാത്രമുള്ള ഒരു ലോകത്തേക്ക് മാറുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന് ശാരദാമ്മ പറഞ്ഞു. എല്ലാം മറന്ന് സന്തോഷമായി ജീവിക്കാൻ നോക്ക് എന്ന് പറയുമ്പോൾ ശാലിനി പറയുന്നു, എൻ്റെ സന്തോഷത്തിന് വേണ്ടിയല്ല, സത്യയുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. സത്യയ്ക്ക് സന്തോഷമാകണം, അതിന് നമ്മൾ അവൾക്ക് സ്വന്തം അച്ഛനെ തന്നെ കൊടുക്കുകയാണെന്ന് ശാലിനി പറയുന്നു. ഇതറിയുമ്പോൾ അവൾ എന്തുമാത്രം സന്തോഷിക്കുമെന്നറിയാമോ? ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന നിമിഷവും ഇത് തന്നെയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മയും സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്. ഈ സമയം ശാരദാമ്മയെ ഒന്നിങ്ങ് വന്നേ എന്ന് സത്യ സത്യ വിളിക്കുന്നുണ്ട്. അങ്ങനെ ശാരദാമ്മ അകത്തേക്ക് പോകുന്നു. ശാലിനി വിഷ്ണുവിനെ കാത്ത ഉമ്മറത്തിരിക്കുകയാണ്. ഇതേ സമയം സത്യഭാമയുടെ വീട്ടിൽ ഭാമ ഇപ്പോൾ രോഹിതിനോട് പറയുന്നു, എടാ ഈ നമ്പർ തെളിഞ്ഞു വരാതെയുള്ള കോളൊക്കെ വിളിക്കുന്നത് ആരാണെന്ന് മനസ്സിലാകാൻ എന്താണ് ഒരു മാർഗമെന്ന് ചോദിക്കുന്നു. കഴിയുന്നതും അത് എടുക്കാതിരിക്കുന്നതാ ബുദ്ധി. ഒന്നുകിൽ അത് ഇന്റർനാഷണൽ കോൾ ആയിരിക്കും, അല്ലെങ്കിൽ ഫേക്ക് കോൾ ആയിരിക്കും. ഇപ്പോൾ ഓൺലൈൻ തട്ടിപ്പ് ഒരുപാട് വരുന്നുണ്ടല്ലോ. ഇത് കേട്ട് ഭാമ പറയുന്നു, ഇവരിത് എങ്ങനെയാ വിളിക്കുന്നത്? ഇത് ആരാണെന്നറിയാൻ എന്താ ഒരു മാർഗം? സത്യാമ്മേ, സത്യാമ്മയ്ക്ക് അങ്ങനെ വല്ല കോളും വരാറുണ്ടോ എന്ന് ശ്യാമ. അല്ല, എനിക്ക് വരുന്നതല്ല, അങ്ങനെ വരുന്നുണ്ടോ എന്ന് തിരക്കിയതാണെന്ന് ഭാമ. കുഞ്ഞേച്ചി പറഞ്ഞതുപോലെ സത്യാമ്മയ്ക്ക് എവിടുന്നൊക്കെയോ കോളുകൾ വരുന്നുണ്ട്. ഫോൺ പെട്ടെന്ന് ശരിയാക്കിച്ചതും അതുകൊണ്ടാണെന്ന് ശ്യാമ വിചാരിക്കുന്നു. തട്ടിപ്പുകാര് പല വഴികളും നോക്കും, അവർക്ക് ആവശ്യം നമ്മുടെ കയ്യിലിരിക്കുന്ന പണമാണ്. പറ്റിക്കപ്പെടാതിരിക്കാൻ ശ്രമിക്കണമെന്ന് രാഘവൻ പറയുകയും ചെയ്യുന്നു. ഇതേ സമയം സ്വാമിയുടെ വേഷത്തിൽ ഓം നമഃ ശിവായ എന്ന് പറഞ്ഞ് വിഷ്ണു ഇപ്പോൾ താഴേക്ക് വരുന്നു. ഒരു രുദ്രാക്ഷമാലയും ഉണ്ട് കയ്യിൽ. എല്ലാവരുടെയും മുന്നിലെത്തി വീണ്ടും നമഃശിവായ ഓം നമഃശിവായ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വിഷ്ണു. എല്ലാവരും അതിശയത്തോടെ വിഷ്ണുവിനെയും വിഷ്ണുവിന്റെ വേഷത്തെയും നോക്കുന്നു. എന്തുവാടാ ഇത്? ഇതെന്ത് വേഷമാ എന്ന് രാഘവൻ ചോദിക്കുകയാണ് വിഷ്ണുവിനോട്. ആ സമയം അച്ഛനെ മകനെ എന്ന് വിളിക്കുകയാണ് വിഷ്ണു. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. ഈ ലോകം തന്നെ ഒരു മിഥ്യയാണ്. ഇവിടെ കാണുന്നതും നമ്മൾ അനുഭവിക്കുന്നതും എല്ലാം നമുക്ക് സ്വന്തമല്ല. ഉള്ളതെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ മറ്റൊരാൾക്ക് സ്വന്തമാകേണ്ടതാണ്. ഇത് കേട്ട് ഭാമ പറയുന്നു, ഇവൻ എന്തൊക്കെയാ ഈ പറയുന്നത്? എടാ വിഷ്ണു, എന്ത് വേഷം കെട്ടാടാ ഇതെന്ന് ചോദിക്കുന്നു. മാതാവേ, വിഷ്ണു അല്ല, സ്വാമി. നമ്മളും കണ്ടതും കേട്ടതുമല്ല സത്യങ്ങൾ. അല്പം മുമ്പ് ആ ടി വിയിൽ കണ്ട സന്യാസിയുടെ വാക്കുകൾ നമ്മെ വല്ലാണ്ടങ്ങ് ആകർഷിച്ചു, നമ്മുടെ മനസ്സിനെ കീഴ്പ്പെടുത്തി. നാം അദ്ദേഹത്തിന്റെ നമ്പർ കണ്ടുപിടിച്ച് കുറേ നേരം സംസാരിച്ചു. ഇത്രയും നേരം എനിക്ക് അദ്ദേഹം സമാധാനത്തിന്റെ പാതയിലൂടെ എങ്ങനെ സഞ്ചരിക്കാമെന്ന് വളരെ വിശദമായി പറഞ്ഞു തരികയായിരുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ നാടും വീടും നഗരം വിട്ട് ശാന്തിയുടെയും സമാധാനത്തിന്റെയും ലോകത്ത് ലോകത്തേക്ക് പോകണമെന്ന് മനസ്സ് മന്ത്രിച്ചു.
അതുകൊണ്ട് നാം എന്നേക്കുമായി സമാധാനത്തിന്റെ ലോകത്തേക്ക് ഒരു യാത്ര പോവുകയാണെന്ന് വിഷ്ണു പറഞ്ഞു. നമ്മെ തടയരുത്, തിരിച്ചു വിളിക്കുകയും ചെയ്യരുത്. മനസ്സും ശരീരവും ശുദ്ധീകരിച്ച് മാലോകർക്ക് വേണ്ടി കുറേ നാൾ ജീവിക്കുക എന്ന് പറയുമ്പോൾ രോഹിത് പറയുന്നു, ബ്രോ എന്തൊക്കെയാ ഈ പറയുന്നത്? ഇങ്ങനെയൊക്കെ ഒരാൾക്ക് മാറ്റം വരുക വരുമോ എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നു, സഹജ ബ്രോ അല്ല, സ്വാമിജി. അതൊരു പ്രോഗ്രാം അല്ലായിരുന്നു. നാം കുറെ നാളായി മനസ്സിൽ കൊണ്ടു നടന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് അതാ അതായിരുന്നു അതിൽ നിറഞ്ഞു നിന്നത്. ഇത്രയും കാലം നമ്മൾ കണ്ടതും അനുഭവിച്ചതുമല്ല കുഞ്ഞ് ജീവിതം. ജീവിതം എന്ന് പറയുന്നത് ഭൂമിയിലല്ല. ഭൂമിയിൽ നമ്മൾ ജീവിച്ച് തീർക്കുന്നത് മുൻജന്മത്തിലെ പാപഭാരമാണ്. അത് അനുഭവിക്കുകയാണ് വേണ്ടത്. മരണശേഷമാണ് ഓരോ മനുഷ്യനും യഥാർത്ഥ ജീവിതമുള്ളത്. ഈ ശിഷ്ടകാലം കഴിഞ്ഞു കിട്ടാനും മരണശേഷമുള്ള ജീവിതം സ്വന്തമാക്കാനും സന്യാസം കൊണ്ട് മാത്രമേ സാധിക്കൂ. അതിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം ഹിമാനി ഹിമാലയ സാനുക്കൾ തന്നെയാണ്. നമ്മുടെ യാത്രയും അവിടേക്ക് തന്നെയാണെന്ന്, ഇനിയുള്ള നമ്മുടെ ജീവിതവും അവിടെയാണെന്നും വിഷ്ണു പറയുന്നു. ഇവന്റെ തലയ്ക്ക് പ്രോബ്ലം വല്ലതും കേറിയോ? എന്തൊക്കെ പിച്ചും പേരും ഇവ പറയുന്നതെന്ന് രാഘവൻ. പിതാവേ അരുത് എന്ന് വിഷ്ണു പറയുമ്പോൾ ഭാമ ദേഷ്യത്തോടെ വിഷ്ണുവിനോട് പറയുന്നു, ഡാഡാ എന്താ നിന്റെ ഉദ്ദേശം? ഈ വേഷം കെട്ടുന്നതിന്റെ കാര്യം എന്താണെന്നാ ചോദിക്കുന്നത്? അരുത്, പരിപാവനവും പരിശുദ്ധവുമായ ഈ വേഷത്തെ ഒരു വേഷം കെട്ടെന്ന് പറഞ്ഞ് ആക്ഷേപിക്കരുത്. ഒരാളുടെ ജീവിതം പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിക്കുന്നതിനെ തടസ്സം നിൽക്കുകയും ചെയ്യരുത്. നമ്മുടെ വഴി നാം തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ശ്യാമ ചോദിക്കുന്നു, വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ ആലോചിച്ചിട്ടാണോ ഇങ്ങനെ ഒരു വഴി തിരഞ്ഞെടുത്തത്? വിഷ്ണുവേട്ടനൊപ്പം ജീവിക്കാൻ കാത്തിരിക്കുന്ന എന്റെ കുഞ്ഞോച്ചിയോട് ഞാൻ എന്താ പറയേണ്ടത്? വിഷ്ണു പറയുന്നു, മകളെ, നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണരുത് എന്ന് പറയൂ ആ സഹോദരിയോട്. അതൊരു അടഞ്ഞ അധ്യായമാണ്. ഇനി നമ്മുടെ എല്ലാ തീരുമാനങ്ങളും ഈശ്വരന് മുന്നിൽ സമർപ്പിക്കുകയാണ്. ആ തീരുമാനമെടുക്കാനുള്ള അർഹതയും ജഗദീശ്വരന് മാത്രമാണ്. ഇത് കേട്ട് രാഘവൻ വളരെ ദേഷ്യത്തോടെ പറയുന്നു, ഡാ വിഷ്ണു, നിന്റെ ജീവിതം വെച്ച് കളിക്കരുത് കേട്ടോ നീ. പിതാവേ, ഈ മനസ്സമാധാനവും സന്തോഷവുമില്ലാത്ത ജീവിതം കൊണ്ട് ആർക്ക് എന്ത് പ്രയോജനമാണ് കുഞ്ഞെ ഉള്ളത്? ആർക്കും ഇല്ല. എവിടെയോ എങ്ങോ എത്താനുള്ള ഒരു ഓട്ടപ്പാച്ചിലാണ്. അവിടെ നിൽക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് നമ്മുടെ നല്ല സമയങ്ങളല്ലേ? അതിൽ നിന്നും എത്രയോ ഭേദമാണ് കുഞ്ഞെ അടുത്ത ജന്മത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ആ ജന്മത്തിലെ ശാന്തിക്കും സമാധാനത്തിനും വേണ്ടി ഈ ജന്മത്തിൽ പരിശ്രമിക്കുന്നതും നാം നമ്മുടെ അടുത്ത ജന്മത്തിലെ സ്വസ്ഥതയ്ക്ക് വേണ്ടി ഈ ജന്മം പരിശ്രമിക്കുകയാണ് പ്രാർത്ഥനയിലൂടെ. എനിക്ക് ഈശ്വരനെ കണ്ടെത്തണം, സംസാരിക്കണം. ഭഗവാനുമായി വരും ജന്മത്തിലെ വരും വരായികയെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കണം. അതുകൊണ്ട് ആരും നമ്മെ തടയരുത്. ഇത് നമ്മൾ ആലോചിച്ചെടുത്ത തീരുമാനമാണ്. പോയിട്ട് വരാം കുട്ടികളെ എന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോൾ വിഷ്ണു എന്ന് പറഞ്ഞ് പിറകിൽ നിന്നും ഭാമ വിളിക്കുന്നു, നീ പിച്ചിമേ പറയാതെ അല്പം മുമ്പ് ടി വിയിൽ കണ്ട സന്യാസിയുമായി സംസാരിച്ചു എന്ന് പറഞ്ഞ് എത്ര പെട്ടെന്ന് നിനക്കൊരു മാറ്റം വന്നു എന്ന് പറഞ്ഞാൽ അത് ഞാൻ വിശ്വസിക്കില്ല. മറ്റെന്തെങ്കിലും നീ മനസ്സിൽ വെച്ചോണ്ടാണോ പറയുന്നത്? സത്യം പറയടാ, എന്താ നിന്റെ ലക്ഷ്യം? എന്താണ് നിന്റെ ഉള്ളില്? എനിക്കറിയണം നിന്റെ ഈ പെട്ടെന്നുണ്ടായ മാറ്റത്തിന്റെ കാരണം എന്താണെന്ന്. ഇത് കേട്ട് വിഷ്ണു പറയുന്നു, മാതാവേ, ഞാൻ പൂർണ്ണമായും എൻ്റെ ഈ മനസ്സ് ഭഗവാനിൽ അർപ്പിച്ചു കഴിഞ്ഞു.
മനുഷ്യരുടെ ദുഷിച്ച ചിന്തകൾക്ക് വശംവദരായി ദുർമാർഗത്തിലൂടെ സഞ്ചരിക്കാതിരിക്കാനായിട്ട് മനസ്സ്, വാക്ക്, ശരീരം എന്നിവയിൽ ദൈവത്തെ ചിട്ടപ്രകാരം ആരാധിക്കുക. അതിനായി ഭവതിയുടെ മകൻ തയ്യാറെടുത്തു കഴിഞ്ഞു. നമുക്ക് കിട്ടിയ അറിയിപ്പനുസരിച്ച് നമ്മുടെ സേവന സ്ഥലം ഇതല്ല എന്നും അതങ്ങ് ഹിമാലയ ഹിമാലയ സ്ഥാനുക്കളാണെന്നും ഭഗവാൻ അരുൾ ചെയ്തു കഴിഞ്ഞു. അത് ഭവതി മനസ്സിലാക്കണം. അതുകൊണ്ട് മകനോട് ഇഷ്ടവും സ്നേഹവുമുള്ള മാതാവാണെങ്കിൽ ഈ യാത്ര തടസ്സപ്പെടുത്തരുത്. ശ്യാമ വീണ്ടും ചോദിക്കുന്നു, എന്തിനാ വിഷ്ണുവേട്ടാ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്? ഇത് അല്പം കടന്നു പോയില്ലേ? വിഷ്ണു പറയുന്നു, സ്വന്തം ഭാര്യ തൊട്ടരികിലുണ്ടെങ്കിലും വളരെ ദൂരെ ഇങ്ങനെ കഴിയുന്നതിലും ഭേദം സന്യാസമല്ലേ കുട്ടി നല്ലത്? അല്ലാന്നുണ്ടോ? സന്യാസം എന്നത് ഓരോ വ്യക്തിയിലെ ആത്മാവിനും ഓരോ വ്യക്തിയുടെ ആത്മാവിനും അങ്ങനെ അങ്ങനെ വിഷ്ണു ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരിക്കൽ അനുഭവിച്ച ആൾക്ക് ഇതിൽ നിന്നും വിമുക്തനാകാൻ കഴിയില്ല. ഞാനിപ്പോൾ ആ ഒരു ലഹരിയിലാണ് എന്ന് പറഞ്ഞ് വീണ്ടും ഓ നമ ശിവായ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വിഷ്ണു. എന്നിട്ട് ഓരോ ഒരു കണ്ണടച്ച് ഇങ്ങനെ ഭാമയെ നോക്കുന്നുണ്ട്. ഈ സമയം സത്യഭാമ ഒരു കാര്യം ഓർക്കുന്നു. ഇന്നലെ രാത്രി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് സുസ്മിതയുടെ കോള് വരുന്നു. അത് സുസ്മിതയല്ല മറ്റൊരാളാണ് എന്ന് കരുതിയാണ് എന്ന് വിചാരിച്ചാണ് ഇപ്പോൾ ഫോൺ എടുക്കുന്നത്. മറ്റൊരു നമ്പറിൽ നിന്നാണ് സുസ്മിത സത്യഭാമയെ ഫോൺ വിളിക്കുന്നത്. എന്നിട്ട് രാത്രിയിൽ പറയുന്നു, ഞാൻ പറയുന്ന ഈ കാര്യം കേട്ടാൽ നിങ്ങൾക്ക് ഡബിൾ ശിവരാത്രി ആയിരിക്കും. ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഉറക്കമേ ഉണ്ടാകില്ല. നിങ്ങളുടെ മകൻ വിഷ്ണു പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വാടക വീടെടുത്ത് ശാലിനിയുമായി താമസിക്കാൻ പോകുന്നു എന്നറിഞ്ഞാൽ നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ സത്യഭാമ പറയുന്നു, എന്നോട് ആലോചിക്കാതെ എൻ്റെ മോൻ ഒന്നും ചെയ്യില്ല, അത് എനിക്ക് ഉറപ്പുണ്ട്. അവനെ ഞാൻ അങ്ങനെയാ വളർത്തിക്കൊണ്ട് വന്നത്. ഇത് കേട്ട് സുസ്മിത പറയുന്നു, എന്നാലേ അങ്ങനൊരു തീരുമാനം അവൻ എടുത്തിട്ടുണ്ട്, വീടിന് അഡ്വാൻസും കൊടുത്തു. ഇതിനു മുമ്പ് അവൻ ഇങ്ങനെയൊരു ചതി പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് നല്ല ഉറപ്പുണ്ട് വീണ്ടും ഒരു ചതി പറ്റാൻ എൻ്റെ മോൻ നിന്ന് കൊടുക്കില്ലെന്ന്. ഇത് കേട്ട് സുസ്മിത പറയുന്നുണ്ട്, അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ പിന്നെ ഞാനൊന്നും പറയുന്നില്ല, അനുഭവത്തിൽ വരുമ്പോൾ പഠിച്ചാൽ മതി. പക്ഷേ ഇന്നോ നാളെയോ അങ്ങനെ ഒരു നീക്കം അവിടെ നടക്കും, സൂക്ഷിക്കാൽ ദുഃഖിക്കേണ്ട. അല്ല, ഈ പാതിരാത്രിയിലും ഉറക്കമൊഴിച്ചിരുന്ന് എന്നെ ഇത്രയധികം സ്നേഹത്തോടെ സഹായിക്കുന്ന നീ ആരാണെന്ന് ഭാമ ചോദിക്കുന്നു. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിനക്ക് നന്നായിട്ട് തന്നെ അറിയാലോ, ഞങ്ങളെ ഇങ്ങനെ സഹായിക്കുന്നതോട് നിനക്ക് എന്ത് ഗുണമാണുള്ളത് എന്നും ഭാമ. പുണ്യം കിട്ടുമെന്ന് വിചാരിച്ചോ? ഇനി മറ്റൊരു പുണ്യം കിട്ടാനുള്ള വലിയ സത്യം ഞാൻ ഉറ ഉടനെ അറിയിക്കുന്നതാണ്. തൽക്കാലം ഇതിന് എന്തെങ്കിലും പരിഹാരം കാണ്, മറ്റൊരു സത്യം പിന്നീട് ഞാൻ പറയാം എന്ന് പറഞ്ഞ് സുസ്മിത ഫോൺ വെച്ചു. ഈ കാര്യമാണ് സത്യഭാമ ഓർക്കുന്നത്. ഇവൾ ആരാണ്, ഈ പറയുന്നതിൽ വല്ല സത്യമുണ്ടോ എന്ന് ഭാമ അപ്പോഴും ഓർത്തതായിരുന്നു. പിന്നീട് കാണിക്കുന്നത് വിഷ്ണു ഇങ്ങനെ വീണ്ടും മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സത്യഭാമ ആ കാര്യം ഓർത്തുകൊണ്ട് നിൽക്കുന്നത്. ബാക്കിയെല്ലാവരും വിഷ്ണുവിനെ ശ്രദ്ധിക്കുന്നു. അപ്പോൾ ഇനി യാത്രയില്ല, തഥാസ്തു എന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുന്നു. അല്ല വിഷ്ണു സ്വാമി, ഈ സന്യാസം സ്വീകരിക്കാൻ എങ്ങോട്ട് പോകുന്നു എന്നാ പറഞ്ഞത് എന്ന് ഭാമ വിഷ്ണുവിനോട് ചോദിക്കുന്നു. ഭവതി, സന്യാസം നം അല്പം മുമ്പേ സ്വീകരിച്ചു കഴിഞ്ഞു. ഇനി തപസ്സാണ്, കടുത്ത ഈശ്വര ജപം. അതിനായി സ്വാമികൾ എന്നെ ക്ഷണിച്ചിരിക്കുന്നത് ഹിമാലയത്തിന്റെ താഴ്വരയിലേക്കാണ്. നാം നേരത്തെ പറഞ്ഞില്ലേ, അവിടെ എത്തിയാൽ പിന്നെ എല്ലാ ബന്ധങ്ങളും അകറ്റി നിർത്തി പൂർണ്ണമായ ജപത്തിലും കഠിനമായ വ്രതത്തിലും അതിനും കഠിനമായ പ്രാർത്ഥനയിലുമായിരിക്കും നാം കഴിയുന്നത്.
ഞങ്ങളേക്ക് വിട്ടിട്ട് അങ്ങനെ ബ്രോയ്ക്ക് പോകാൻ പറ്റുമോ എന്ന് രോഹിത് ചോദിക്കുന്നു. വത്സ സ്വാമി എന്ന് വീണ്ടും വിഷ്ണു എടുത്തു പറഞ്ഞു. നാം നമ്മുടെ മനസ്സിനെ പഠിപ്പിച്ച് കഴിഞ്ഞു കുഞ്ഞെ. നമ്മുടെ ജീവിതത്തോ ജീവിതത്തിലോ നമുക്ക് ശോഭിക്കാൻ കഴിഞ്ഞില്ല. ഈ ആത്മീയ ജീവിതത്തിലെങ്കിലും നമുക്ക് ഒന്നാവണം എനിക്ക് വിഷ്ണു പറയുമ്പോൾ രാഘവൻ ദേഷ്യത്തോടെ വിഷ്ണുവിനോട് പറയുന്നു, എടാ, ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റിയ സ്ഥലമാണ് സന്യാസമെന്ന് നിന്നോട് ആരാടാ പറഞ്ഞത്? ഭാര്യയും മക്കളെയും തൻ്റെ ഇടത്തോടെ നോക്കാൻ കഴിവില്ലാത്തവനും അവരെ സംരക്ഷിക്കാൻ കഴിവില്ലാത്തവനും സ്വീകരിക്കേണ്ട ഒന്നല്ല ഈ സന്യാസം. അതിനെ ഒരു മഹത്വമുണ്ട്. അതൊന്നും അല്ലാതെ ടി വി കണ്ട ഒരു സാരോപദേശം കണ്ട് വേഷം കെട്ടി ഇറങ്ങിയാൽ സന്യാസമാവില്ല. എടാ, സകലതും ത്യജിച്ച അവസ്ഥയാണ് സന്യാസം, ത്യാഗവ്രതം. അതുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് നാം എന്ന് വിഷ്ണു. നമുക്കതിനെ കഴിയുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം എന്നെ വിഷ്ണു ചോദിക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട്, സ്വാമി സ്വാമി ഒറ്റയ്ക്കാണോ ഹിമാലയ സാനുക്കളിൽ പോകുന്നത്, അതോ ശാലിനിയുമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വിഷ്ണു ഒന്ന് ഞെട്ടി. വിഷ്ണു ഭാമയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.